മുതലപ്പൊഴി ഹാർബർ തുറമുഖത്തിന്റെ അഴിമുഖം വർഷങ്ങളായി അപകട ഭീഷണിയിലാണ്. മൺസൂൺ കാലത്ത് യാനങ്ങൾ അപകടത്തിൽപ്പെട്ട് പാറയിലിടിച്ച് അഴിമുഖത്ത് മാത്രം 31ഓളം മത്സ്യത്തൊഴിലാളികൾ മരണപ്പെട്ടിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖം നിർമ്മാണത്തിനാവശ്യമായ പാറ കൊണ്ടുപോകാൻ ലോഡ് ഔട്ട് ഫെസിലിറ്റി നിർമ്മിക്കാൻ 2018-ൽ അദാനിക്ക് അനുവാദം നൽകിയിരുന്നു. അപ്പോഴുണ്ടാക്കിയ കരാർ പ്രകാരം അഴിമുഖത്ത് 5 മീറ്റർ ആഴം ഉറപ്പാക്കാനുള്ള ഡ്രഡ്ജിംഗ് പ്രവൃത്തി അദാനി പോർട്ട് നിർമ്മിക്കണം. ഇത് പൂർണ്ണമായി അവർ നടപ്പാക്കിയിട്ടില്ല. സാർ, ഈ വർഷവും മൺസൂൺ സീസൺ മുന്നിൽ കണ്ട് ഡ്രഡ്ജിംഗ് പ്രവൃത്തി നടത്തുന്നതിനായി 2.05 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് അദാനി പോർട്ടിന് നൽകിയെങ്കിലും ഇതുവരെ ഈ ഫണ്ട് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന് കൈമാറിയിട്ടില്ല എന്നാണ് അറിയുന്നത്. സാർ, ഡ്രഡ്ജിംഗ് പ്രവൃത്തി അടിയന്തരമായി ഇതുവരെ ആരംഭിച്ചിട്ടില്ല. മത്സ്യത്തൊഴിലാളികൾ അതീവ ഭീതിയിലാണ്. ഒരു മാസം കൂടി പിന്നിട്ടാൽ കടൽ പ്രക്ഷുബ്ധമാകും. അഴിമുഖത്ത് അപകടകരമായ തിരയിളക്കമുണ്ടാകും. വള്ളങ്ങൾ മറിഞ്ഞ് മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യമാണിന്ന് അവിടെയുള്ളത്. സാർ, ഈ സാഹചര്യം കണക്കിലെടുത്ത് ഡ്രഡ്ജിംഗ് പ്രവൃത്തി ഈ ആഴ്ച തന്നെ ആരംഭിക്കണം. ഈ യുദ്ധകാലാടിസ്ഥാനത്തിൽ മൺസൂൺ കാലത്തിന് മുൻപ് തന്നെ പൂർത്തിയാക്കുകയും വേണം. ഈ വിഷയത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന് ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരികം, യുവജനകാര്യ മന്ത്രി.
സർ, ആദ്യം തന്നെ വളരെ സന്തോഷകരമായ ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നിയമസഭയിൽ ഒരുപാട് ചർച്ചകൾ നടത്തി ഗവൺമെൻറ്റിനെ പ്രതിക്കൂട്ടി നിർത്തിയ ഒരു വിഷയമായിരുന്നു മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖം. സാർ, അത് ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി കൊണ്ടും സമയബന്ധിതമായി ആ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി നടത്തിയ ഇടപെടലിൻ്റെ ഭാഗമായി അത് യാഥാർത്ഥ്യമായി 177 കോടി രൂപ അനുവദിച്ചു, ടെൻഡറായി എന്ന സന്തോഷകരമായ കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചത് ഗൗരവമായ പ്രശ്നമാണ്. അവിടെ ശാശ്വതമായി അപകടരഹിതമാക്കുന്നതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ 22/10/2022 തീയതി പ്രകാരം CWPRS പൂനെയെ ചുമതലപ്പെടുത്തിയിരുന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പുലിമുട്ടിൻ്റെ നീളം വർദ്ധിപ്പിക്കുന്നതിനും മറ്റടിസ്ഥാന സൗകര്യ വികസനത്തിനും കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ചത് പ്രകാരമുള്ള ഗ്രീൻ ആൻഡ് ബ്ലൂ പോർട്ട് ഘടകങ്ങൾ കൂടി ഉൾപ്പെടുത്തിയും ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഈ 177 കോടിയുടെ വിശദമായ രൂപരേഖ തയ്യാറാക്കുകയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടുകൂടി അതിൻ്റെ നടപടികൾ പൂർത്തീകരിക്കുകയും അത് ടെൻഡറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാനതിൻ്റെ വിശദാംശം പോകുന്നില്ല. അതിൻ്റെ ഭാഗമായി തെക്കേ പുലിമുട്ടിൻ്റെ നീളം 420 മീറ്റർ വർദ്ധിപ്പിക്കൽ, പുലിമുട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ, ഡ്രഡ്ജിങ്, പെരുമാന്തുറ ഭാഗത്തെ വാർഫ്, ഓക്ഷൻ ഹാൾ എന്നിവയുടെ നീളം കൂട്ടൽ, കടമുറികൾ, ലോഡിംഗ് ഏരിയ, പാർക്കിംഗ് ഏരിയ എന്നീ ഘടകങ്ങളും, താഴമ്പള്ളി ഭാഗത്ത് ഓക്ഷൻ ഹാളിൻ്റെ നീളം കൂട്ടൽ, ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മാണം, കടമുറികൾ, വിശ്രമമുറികൾ, ലോഡിംഗ് ഏരിയ, പാർക്കിംഗ് ഏരിയ, ആന്തരിക റോഡ് എന്നീ ഘടകങ്ങളും വൈദ്യുതീകരണ ജലവിതരണ സംവിധാനം, ഗ്രീൻ ആൻഡ് ബ്ലൂ പോർട്ട് എന്നീ ഘടകങ്ങളും പദ്ധതിയിൽ ഉൾപ്പെടുന്നു.
പദ്ധതി പ്രകാരമുള്ള പ്രവൃത്തിയിൽ ഉൾപ്പെട്ട താഴമ്പള്ളി ഭാഗത്തെ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണത്തിന് കരാർ ഏർപ്പെട്ട് കഴിഞ്ഞു. പ്രധാന ഘടകമായ പുലിമുട്ടിന്റെ നീളം കൂട്ടൽ, പുലിമുട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ എന്നീ പ്രവൃത്തികളുടെ ദർഘാസ് ഇതിനോടകം ക്ഷണിച്ചു കഴിഞ്ഞു. ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഏറ്റവും വേഗം അവിടെ നിർമ്മാണം ആരംഭിക്കുമെന്ന് സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ അതേ ഉന്നയിച്ച രണ്ടാമത്തെ പ്രശ്നം അവിടുത്തെ ചാനലുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. സാർ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിലുള്ള കല്ലുകൾ ബാർജ് വഴി കടൽ മാർഗം കൊണ്ടുപോകുന്നതിന് മുതലപ്പൊഴി ഹാർബറിന്റെ തെക്കേ പുലിമുട്ട് പൊളിച്ച് 2018-ൽ ലോഡ് ഔട്ട് ഫെസിലിറ്റി നിർമ്മിക്കുകയുണ്ടായി. 2018 മുതൽ 2024 വരെയുള്ള ധാരണാപത്രപ്രകാരം മുതലപ്പൊഴി ഫിഷിംഗ് ഹാർബറിലെ മൗത്തിലും ചാനലിലും 5 മീറ്ററും ഹാർബർ ബേസിൽ 3 മീറ്ററും ആഴം അദാനി വിഴിഞ്ഞം പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ഉറപ്പാക്കേണ്ട വ്യവസ്ഥയുണ്ടായിരുന്നു സാർ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലുള്ള പുലിമുട്ടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതിനെ തുടർന്ന് മുതലപ്പൊഴി വഴിയുള്ള കല്ല് നീക്കം അവസാനിച്ചിരുന്നു. തുടർന്ന് കല്ലുകൾ കയറ്റുന്നതിനുണ്ടാക്കിയ ലോഡ് ഔട്ട് ഫെസിലിറ്റി നിർമ്മിക്കുന്നതിനായി മുറിച്ചു മാറ്റിയ പുലിമുട്ട് അവിടെ അദാനി ഗ്രൂപ്പ് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ 5 മീറ്റർ ആഴം പൂർണ്ണമായി ഉറപ്പാക്കാൻ ഇവർക്ക് സാധിക്കാതെ തുടർന്ന് എൻ്റെ സാന്നിധ്യത്തിലും വകുപ്പ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലും നിരന്തരം നടത്തിയ യോഗങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് മുഖേന ഡ്രഡ്ജിംഗ് നടത്തുന്നതിനും അതിനാവശ്യമായ തുക അദാനി ഗ്രൂപ്പ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് ധാരണയായിരുന്നു. തുടർന്ന് അഴിമുഖം ഡ്രഡ്ജ് ചെയ്യുന്നതിന് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ 205 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അവർക്ക് നൽകി. 18/12/24-ന് ചേർന്ന യോഗത്തിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അദാനി ഗ്രൂപ്പിൽ നിന്നും ഫണ്ട് ലഭിക്കുമെന്ന അനുമാനത്തിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ടെൻഡർ ക്ഷണിക്കുകയും RTF infrastructure limited എന്ന സ്ഥാപനം കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് സാർ. ഡെപ്പോസിറ്റ് പ്രവർത്തി നടത്തുന്ന തുക കണക്കാക്കി ഇൻവോയ്സ് 25/2/25-ൽ അദാനി ഗ്രൂപ്പിന് നൽകിയിരുന്നു. മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും നിരന്തരമായി നടത്തിയ ഇടപെടലുകളെ തുടർന്ന് ഉടൻ തന്നെ തുക അനുവദിക്കുന്നതാണെന്ന് 8/3/2025 തീയതിയിലെ കത്ത് പ്രകാരം അദാനി ഗ്രൂപ്പ് അറിയിച്ചിട്ടുണ്ട്. സർ, കരാറുകാരന് സെലക്ഷൻ നോട്ടീസ് നൽകിക്കഴിഞ്ഞു. ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച ആശങ്ക ഗൗരവമായിട്ടെടുക്കുന്നു. അങ്ങയുടെ നേതൃത്വത്തിൽ നടത്തിയ നല്ല ശ്രദ്ധേയമായ പ്രവർത്തനത്തിന്റെ പരിണിതഫലമാണ് മുതലപ്പൊഴി ഹാർബർ യാഥാർത്ഥ്യമാകുന്നത്. ഏറ്റവും വേഗം അങ്ങ് പറഞ്ഞ സമയം ഒരാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമെന്ന് സഭയ്ക്ക് ഞാൻ ഉറപ്പു നൽകുന്നു.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.